ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ തെരളി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അതിനുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ആവശ്യത്തിന് ശർക്കര, ഇതൊരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയുണ്ട്. പഴുത്ത പാളയംകോടൻ പഴം എടുക്കുക. നല്ല പഴുത്ത പഴം ഇരിക്കണം. ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഈ മാവിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുക. പിന്നെ തേങ്ങ ചേർക്കുക. അടിച്ച് വെച്ച പഴം മിക്സിയിൽ അടിച്ച് വെച്ചതാണ്. അതിന്റെ ഏലക്ക അതിനിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക. ഇത് രണ്ട് രണ്ട് അരിപ്പൊടി, ചെറുതായിട്ട് കനം കുറച്ച് വലിയ ഇതായിട്ട് ഇലയിൽ മടക്ക് മടക്കി വയ്ക്കുക. മൂന്ന് മടക്ക് മടക്കുക. തിരിച്ച് തിരിച്ച് കുത്തുക. ഇത് റെഡിയായിട്ടുണ്ട്. നമ്മളെ വയനപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലെടുത്ത് വയ്ക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട് ഇത് കണ്ടതിന് ശേഷം നിങ്ങളിത് തന്നെ ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.